സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ക്യൂആർ കോഡുകളിൽ സ്കാൻ ചെയ്ത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില നൽകുന്നത് ഇന്ന് സാധാരണമാണ്. ഇത്തരം ക്യൂആർ കോഡുകൾ ഉപയോഗിക്കുമ്പോൾ അവയുടെ വിശ്വസ്തതയെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പുതിയ വാർത്തകൾ നമ്മോട് പറയുന്നത്. പൂനെയിലെ ഒരു പോലീസ് കോൺസ്റ്റബിളിനുണ്ടായ അനുഭവമാണ് ക്യൂആർ കോഡിനെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തേണ്ടതുണ്ട് എന്ന് വ്യക്തമാക്കുന്നത്. ക്യൂആർ കോഡ് അടിസ്ഥാനമാക്കിയുള്ള തട്ടിപ്പിൽ പൂനെ പോലീസ് കോൺസ്റ്റബിളിന് 2,30,000 രൂപയാണ് നഷ്ടപ്പെട്ടത്. പ്രദേശത്തെ ബേക്കറിയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളുടെ പണമടയ്ക്കാനാണ് police constable QR code scan ചെയ്തത്. ആ ഇടപാടിലൂടെ OTP share ചെയ്യാതെ തന്നെ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ തട്ടിപ്പുകാർക്ക് കഴിഞ്ഞുവെന്നത് നടുക്കുന്ന കാര്യമാണ്. ഡിജിറ്റൽ ഇടപാടുകളുടെ സുരക്ഷിതത്വം ഇവിടെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്നർത്ഥം. ഓൺലൈൻ തട്ടിപ്പുകൾ ഇന്ത്യയിൽ വളർന്നു വരുന്ന ഭീഷണിയായി മാറുകയാണ്. തട്ടിപ്പുകാരുടെ കുതന്ത്രങ്ങളിൽ അകപ്പെടുന്ന വ്യക്തികളെ മിക്കവാറും എല്ലാ ദിവസവും നാം കാണുന്നു. സൈബർ സെല്ലുകളും പോലീസും പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ അഭ്യർത്ഥിക്കുന്നതിനിടയിലാണ് പൂനെയിൽ ഒരു പോലീസ് കോൺസ്റ്റബിളിന് തന്നെ തട്ടിപ്പ് നേരിടേണ്ടി വന്നത്. പൂനെക്കടുത്തുള്ള സാസ്വത് നിവാസിയായ കോൺസ്റ്റബിളിനാണ് ഈ തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെട്ടത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് സാസ്വതിലെ ഒരു ബേക്കറിയിൽ ബില്ലടയ്ക്കാൻ ശ്രമിച്ചതോടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. പണം നൽകാനായി അദ്ദേഹം കടയിലെ ക്യൂആർ ബോർഡ് സ്കാൻ ചെയ്തു. അതേ തുടർന്ന് നിമിഷങ്ങൾക്കകം തന്റെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് 18,755 രൂപ അനധികൃതമായി പിൻവലിച്ചതായി അദ്ദേഹത്തിന് മനസ്സിലായി. അനധികൃതമായ ഇടപാടിൽ പരിഭ്രാന്തനായ പോലീസുകാരൻ തന്റെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകൾ കൂടി പരിശോധിച്ചപ്പോൾ ശമ്പള അക്കൗണ്ടിൽ നിന്ന് 12,250 രൂപ ഉൾപ്പെടെ നഷ്ടപ്പെട്ടതായും കണ്ടെത്തി. അക്കൗണ്ടിൽ 50 രൂപ മാത്രമാണ് ആ സമയം ശേഷിച്ചിരുന്നത്. കോൺസ്റ്റബിളിന്റെ സ്വർണ്ണപ്പണയ അക്കൗണ്ടിൽ നിന്ന് 1,90,000 രൂപയുടെ ഇടപാടിനായി അനുവാദം ചോദിച്ച് OTP അറിയിപ്പ് ലഭിച്ചതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി. അക്കൗണ്ട് ഉടമ OTP നൽകാതെ തന്നെ തട്ടിപ്പുകാർ വിജയകരമായി പണം പിൻവലിക്കുക കൂടി ചെയ്തു. കൂടാതെ ഇയാളുടെ ക്രെഡിറ്റ് കാർഡ് വിശദാംശങ്ങൾ ഉപയോഗിച്ച് 14,000 രൂപയുടെ രണ്ട് ഇടപാടുകൾ നടത്താൻ തട്ടിപ്പുകാർ ശ്രമിച്ചു. അതിനുള്ളിൽ കോൺസ്റ്റബിൾ തന്റെ ബാങ്ക് അക്കൗണ്ടുകളും ക്രെഡിറ്റ് കാർഡും മരവിപ്പിച്ചതിനാൽ ആ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. ക്യൂആർ കോഡിൽ കൃത്രിമം കാണിച്ച് കോൺസ്റ്റബിളിന്റെ APK ഫയലുകൾ ഡൗൺലോഡ് ചെയ്താണ് ഈ വഞ്ചന നടത്തിയതെന്ന് പോലീസ് സംശയിക്കുന്നു. എന്തായാലും ഊർജിതമായ അന്വേഷണത്തിലാണ് പൂനെയിലെ പോലീസ് സംഘം. ഡിജിറ്റൽ പേയ്മെന്റുകൾ കൂടുതൽ സാധാരണമായിക്കൊണ്ടിരിക്കുന്നതിനാൽ ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് സ്വയം പരിരക്ഷിക്കുന്നത് നിർണായകമാണ്. അതിനായി ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
QR കോഡുകളിലൂടെ ഇടപാടുകൾ നടത്തുമ്പോൾ QR കോഡിന്റെ ഉറവിടവും അയച്ചയാളുടെ വിശ്വസ്തതയും പരിശോധിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഏത് കേന്ദ്രത്തിൽ നിന്നായാലും ഒരു URL തുറക്കുന്നതിന് മുമ്പ് അത് ശരിയായി പ്രിവ്യൂ ചെയ്യുക. കടകളിലും മറ്റും പ്രദർശിപ്പിക്കുന്ന യഥാർത്ഥ QR കോഡിൽ ദൃഷ്ടിയിൽപ്പെടുന്ന തരത്തിലുള്ള എന്തെങ്കിലും കൃത്രിമങ്ങൾ ഉണ്ടോ എന്നും പരിശോധിക്കാവുന്നതാണ്. ഏത് URL-ഉം ബ്രാൻഡും രണ്ടു തവണ പരിശോധിക്കാതെ വ്യക്തിഗത വിവരങ്ങളൊന്നും നൽകരുത്. ഡിജിറ്റൽ ബാങ്കിംഗ് ഇടപാടുകൾ സൗകര്യപ്രദമാക്കാൻ ഉദ്ദേശിച്ചുള്ളവയാണ്. എന്നാൽ തട്ടിപ്പുകൾ അവിടെയും ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. അതിനാൽ ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ചു മാത്രം ചെയ്യുക. എത്ര ചെറിയ തട്ടിപ്പാണെങ്കിലും ഉടനെ ബാങ്കും പോലീസുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യണം. കൂടുതൽ തട്ടിപ്പുകൾ നടക്കുന്നത് തടയാൻ ഇത് നിങ്ങളെ തീർച്ചയായും സഹായിക്കും.
waytonikah.com, the exclusive Muslim matrimonial site.